നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്ക് അനുകൂലമായ നിയമവ്യവസ്ഥയുടെ കാര്യത്തിൽ സൗദി അറേബ്യ മുന്നിലെന്ന റിപ്പോർട്ട്. ലോകബാങ്കിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്ത്രീകൾക്ക് അനുകൂലമായ നിയമവ്യവസ്ഥയുടെ കാര്യത്തിൽ സൗദി അറേബ്യ മുൻപന്തിയിലെന്നാണ് ലോകബാങ്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾക്ക് വളരെ അനുകൂലമായ ചുറ്റുപാടും സുരക്ഷിതത്വവുമാണ് രാജ്യത്തെ നിയമങ്ങൾ ഒരുക്കുന്നതെന്നും നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിലെ സാഹചര്യങ്ങൾ പരിശോധിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. വിവിധ രാജ്യങ്ങളുടെ നിയമവ്യവസ്ഥകളുടെ താരതമ്യ പഠനമാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഈ വഴിയിൽ സൗദി അറേബ്യ കൃത്യമായ മുന്നേറ്റമാണ് നടത്തുന്നത്. ജി സി സി തലത്തിൽ ഒന്നാം സ്ഥാനത്താണ് ഇത്. അറബ് ലോകത്ത് രണ്ടാം സ്ഥാനത്തും. സ്ത്രീകൾക്ക് ജോലിയിടങ്ങളിൽ ലഭിക്കുന്ന പരിഗണനയും സുരക്ഷിതത്വവും മുതൽ യാത്ര, വിവാഹം, ശിശുപരിപാലനം എന്നീ രംഗങ്ങളിലുള്ള അനുകൂല അന്തരീക്ഷവും ഈ നിയമവ്യവസ്ഥ പ്രദാനം ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജോലിയിൽ ഉയർന്ന തസ്തികകളിലും പെൻഷൻ കാര്യത്തിലും പുരുഷനുള്ളതുപോലെയുള്ള പരിഗണന തന്നെ സ്ത്രീകൾക്കും നൽകുന്നു. ഇതെല്ലാം രാജ്യത്തെ മൊത്തം നിയമവ്യവസ്ഥ സ്ത്രീകൾക്ക് അനുകൂലമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇതടിസ്ഥാനമാക്കി നടത്തിയ ലോകബാങ്ക് പഠനത്തിൽ നൂറിൽ എഴുപത് ദശാംശം ആറ് പോയിന്റാണ് സൗദിക്ക് ലഭിച്ചത്. ഇതിൽ ജോലിസ്ഥലത്ത് ലഭിക്കുന്ന പരിഗണന, യാത്രയിലെ സുരക്ഷിതത്വം, ഉയർന്ന തസ്തികകളിലും പെൻഷൻ കാര്യത്തിലും തുല്യ പരിഗണന എന്നീ വിഭാഗങ്ങളിൽ നൂറ് പോയിന്റും നേടാൻ സൗദിക്ക് കഴിഞ്ഞു. നിയമപരിഷ്കരണത്തിലൂടെ സ്ത്രീകളുടെ പുരോഗതി, സാമ്പത്തിക വളർച്ച എന്നിവയ്ക്ക് ആവശ്യമായ നീക്കങ്ങൾ സൗദി നടത്തിയതായി ലോകബാങ്ക് വിലയിരുത്തി. ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയാക്കിയ വനിതകൾക്ക് യാത്രകൾക്കുള്ള അനുമതി, കുടുംബാംഗങ്ങൾക്ക് രേഖകൾ പുതുക്കാനുള്ള അവസരം, പെൻഷൻ പ്രായത്തിൽ സ്ത്രീ പുരുഷ സമത്വം എന്നിവയും പഠനത്തിൽ പരിഗണിച്ച വിഷയങ്ങളാണ്. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് സ്ത്രീകൾക്ക് നിരവധി അവസരങ്ങളാണ് തുറന്നുകൊടുക്കുന്നത്. സൗദി അറേബ്യയിലെ വനിതകളുടെ അവകാശങ്ങൾ നിർണ്ണയിക്കുന്നത് മുസ്ലിം നിയമങ്ങൾ അനുസരിച്ചാണ്. രണ്ടായിരത്തി പത്തിലെ ലോക സാമ്പത്തിക ഫോറത്തിന്റെ കണക്കനുസരിച്ച് സ്ത്രീ പുരുഷ സമത്വം കുറവുള്ള നൂറ്റി മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നൂറ്റി ഇരുപത്തിയൊൻപതാം സ്ഥാനമാണ് സൗദി അറേബ്യയ്ക്കുള്ളത്. ഓരോ സ്ത്രീയുടെയും കൂടെ രക്ഷകർത്താവായി ഒരു പുരുഷൻ കൂടെ ഉണ്ടാവണം എന്നായിരുന്നു നിയമം. പൊതുവിടങ്ങളിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചേർന്ന് ഇരിക്കുന്നതിനും വിലക്കുകൾ ഏർപ്പെടുത്തിയിരുന്നു. സ്ത്രീകൾക്ക് മാത്രമുള്ള പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമേ ഇരിക്കാവൂ. എല്ലായ്പ്പോഴും ശരീരം മൊത്തത്തിൽ മറഞ്ഞുകിടക്കുന്ന അബായ എന്ന കറുത്ത മേലങ്കി ധരിച്ചിരിക്കണമെന്നും ഈ നിയമത്തിൽ അനുശാസിക്കുന്നുണ്ട്. പല പാശ്ചാത്യ രാജ്യങ്ങളിലുമുള്ളതുപോലെ സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശമില്ല. പക്ഷേ സൗദിയിലെ ഇസ്ലാമിക നിയമം അനുസരിച്ച് സ്ത്രീകൾ ജോലി ചെയ്യുന്നതിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടില്ല.
രാജ്യത്ത് പതിനഞ്ച് ശതമാനത്തിൽ താഴെ സ്ത്രീകൾ മാത്രമാണ് തൊഴിൽ മേഖലയിലുള്ളത്. പല പാശ്ചാത്യ രാജ്യങ്ങളുമുള്ള ഗവേഷണ വിദ്യാർത്ഥികളുടെ എണ്ണത്തേക്കാൾ വളരെ കൂടുതലാണ് സൗദിയിൽ നിന്നും ഓരോ വർഷവും ഗവേഷണം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നവരുടെ എണ്ണം. ആകെയുള്ള സൗദി ഡോക്ടർമാരിൽ നാൽപ്പത് ശതമാനവും സ്ത്രീകളാണ് എന്നതാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിരവധി സൗദി സ്ത്രീകൾ ശാസ്ത്രരംഗത്തും ഗവേഷണ രംഗത്തും ലോകശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. News desk Pravasi Malayali.